ഒരുപാട് അനുകൂല നിലപാടുകളും അതിലേറെ പ്രതികൂല നിലപാടുകളും ഉണ്ടാവുന്ന ഒരു വീഡിയോയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്റെ ലൈഫിൽ വളരെ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാത്തതിന്റെ പേരിൽ എനിക്കുണ്ടായ ഒരു പശ്ചാത്താപമാണ്. വളരെ കുറഞ്ഞ ദിവസമെങ്കിലും എന്റെ ഉറക്കം കെടുത്തിയ ഒരു റെഗ്രറ്റ്നെസ്. ഇന്നിപ്പോ ഞാൻ വളരെ ഹാപ്പിയാണ്. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്കപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. Guys, welcome back to our YouTube channel. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കില്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, എക്സ്ട്രീം ലെവൽ ഓഫ് ഹാപ്പിനെസ്സിൽ ഇരിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ ഷോർട്സ് ആയിട്ടും അതുപോലെ നമ്മുടെ യൂട്യൂബിൽ തന്നെ പോസ്റ്റ് ചെയ്തും പിന്നെ എനിക്ക് അറിയിക്കാൻ പറ്റുന്ന ലെവലിൽ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടും പോസ്റ്റ് ഇട്ടിട്ടും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടും അങ്ങനെ എല്ലാം നിങ്ങളുമായിട്ട് ഞങ്ങളുടെ ആ ഒരു സന്തോഷം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ഫാമിലി ഇപ്പോ 10,000 സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകി നിൽക്കാണ്. ഭയങ്കര ഭയങ്കര സന്തോഷമാണ് കേട്ടോ. 2021 സ്റ്റാർട്ട് ചെയ്ത ചാനലാണ് നമ്മുടെ. അപ്പൊ അന്ന് മുതൽ ഈ ഒരു ലെവലിലേക്ക് എത്താൻ കുറേ ടൈം എടുത്തിട്ടുണ്ട്. അതുപോലെ അതിനും മാത്രം എഫേർട്ടും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ 10K celebration ദാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ സെലിബ്രേഷൻസ് ഒന്നും നടത്തിയിട്ടില്ല. അതായത് ചാനലിന്റേതായ സെലിബ്രേഷൻസ് ഒന്നും നടത്തിയിട്ടില്ല. അപ്പൊ ഈ ഒരു നിമിഷത്തില്, ഈ ഒരു മൊമെന്റില്, ഈ 10K മൊമെന്റില് നമ്മൾ എന്തായാലും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു സന്തോഷം ആദ്യം തന്നെ പങ്കിടാനായിട്ട് ഇക്കാകതെ ഒരു 5 ഊണ് പാർസൽ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ പലപ്പോഴും പല സന്ദർഭങ്ങളിലും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത് ഇപ്രാവശ്യം ഞാനിത് പബ്ലിക്കായിട്ട് പറയാനായിട്ട് ഒരു റീസൺ ഉണ്ട്. അപ്പൊ ആ ഒരു സ്റ്റോറി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പൊ ഇക്കാക പോയി വാങ്ങിക്കൊണ്ട് വരുന്ന ആ സമയത്തിനുള്ളിൽ ഞാൻ ആ ഒരു സ്റ്റോറി പറയാട്ടോ. നമ്മൾ ഈ ഒരു 5 ഊണ് വാങ്ങിക്കുന്നത് വിശന്നിരിക്കുന്ന 5 പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാഴ്ചക്ക് മുന്നേ എന്റെ ഉമ്മച്ചിയും കൂടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിക്ക് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ ആലുവയിൽ വന്ന് ബസ് ഇറങ്ങി. അടുത്ത ബസ്സിൽ കയറാൻ വേണ്ടി അടുത്ത സ്റ്റോപ്പിലേക്ക് ഞാനും ഉമ്മച്ചിയും കൂടി ഇങ്ങനെ നടന്നു വരായിരുന്നു. അപ്പൊ ഞങ്ങള് രണ്ടുപേരും കൂടി ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിൽ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഒരാളിങ്ങനെ, ഒരു പ്രായമുള്ള ഒരാളാണ് കേട്ടോ. ഒരാളിങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. ആള് ഞങ്ങൾക്ക് മുന്നേ പോകുന്നവരോട് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അത്ര ക്ലിയർ അല്ല. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് ആ ആളെത്തിക്കഴിഞ്ഞപ്പോ എന്നെ പെട്ടെന്ന് മോളേന്ന് വിളിച്ചു. മോളേന്ന് എന്നെ വിളിച്ചപ്പോ ഞാൻ എന്തോന്ന് വിളി കേട്ടു. പക്ഷെ ഒരു കാര്യം ആള് പറഞ്ഞു പെട്ടെന്ന്. പക്ഷെ അതെന്റെ മൈൻഡിലേക്ക് പോയില്ല. ആളാണെങ്കിലും അവിടെ അങ്ങനെ അങ്ങോട്ട് സ്റ്റോപ്പായിട്ട് അവിടെ നിന്നിട്ടല്ല എന്റെ അടുത്ത് സംസാരിക്കണത്. ഞാനാണെങ്കിലും അവിടെ നിന്നില്ല, ആള് നിക്കണില്ല. അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് ഈ കാര്യം പറയണത്. ഇത്രയും കുറച്ച് ടൈം ഡിലേ വന്നു എനിക്കത് എന്റെ മെമ്മറിയിലേക്ക് എടുത്ത് എനിക്ക് ആ ഒരു ബോധം വരാനായിട്ട് ആളെന്താ പറഞ്ഞേന്ന് എനിക്ക് അങ്ങോട്ട് ഏറ്റെടുക്കാൻ കുറച്ച് ഡിലേ വന്നു, ടൈം ഡിലേ വന്നു. ആളെന്റെ അടുത്ത് പറഞ്ഞത് ആൾക്ക് വിശക്കുന്നുണ്ട്, ഒരു ഊണ് വാങ്ങിച്ചു കൊടുക്കാനാ പറഞ്ഞത്.
പെട്ടെന്ന് അതെന്റെ മെമ്മറിയിലേക്ക് വന്നാൽ എനിക്ക് ആ ഒരു ബോധം വന്ന് ഞാനത് പെട്ടെന്ന് ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞു, ഉമ്മച്ചി ആ ആള് പറഞ്ഞത് ആൾക്ക് വിശക്കുന്നുണ്ട്, ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കിയെങ്കിലും ആള് ക്രോസ് ചെയ്ത് അങ്ങ് പോയി. നമ്മളെയും കഴിഞ്ഞ് ആള് കുറച്ച് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വീണ്ടും വരുന്ന ആളുകളോട് പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് തന്നെയായിരിക്കും പുള്ളി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോണത്. അപ്പൊ ഇങ്ങനെ പോവാണ്, നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആള്. എനിക്കെന്താ ആ ഒരു മൊമെന്റിൽ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോ വിചാരിക്കുന്നുണ്ട്, ആളെനിക്ക് പോയിട്ട് റിട്ടേൺ വിളിച്ചുകൊണ്ട് വന്ന് എനിക്ക് അവിടെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് വാങ്ങിച്ചു കൊടുത്താൽ മതിയായിരുന്നു എനിക്ക്. പക്ഷേ ആ ഒരു സമയത്ത് അത് ചെയ്യാൻ എന്തോ എനിക്ക് അങ്ങനെ പറ്റിയില്ല. എനിക്കത് വീട്ടിൽ വന്നപ്പോ മുതൽ ഭയങ്കര റെഗ്രറ്റ്നെസ് ആണ്. ഞാനത് ഇക്കാനോട് വന്ന് ഷെയർ ചെയ്യണ്ടായി. ഇപ്പൊ ഈ ഒരു 10K celebrate ചെയ്യുന്ന ഈ സമയത്തും എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കിടക്കാണ്. കാരണം ഞാൻ ആ ഒരു നിമിഷത്തില് ആ ഒരു തീരുമാനം എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ആൾക്ക് അപ്പൊ ആ ഒരു ഫുഡ് കിട്ടിയേനെ. ഇപ്പൊ ഞാൻ ഈ ഒരു 5 ഫുഡ് വാങ്ങിച്ച് 5 പേർക്ക് കൊടുത്താലും ആ ആളുടെ വയറ് നിറഞ്ഞോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇതെന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറയാം, ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമല്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്കും ഇക്കാക്കും വ്യക്തമായിട്ടറിയാം ഈ വിശന്നിരിക്കുന്നവര് നമ്മളുടെ ഏരിയയിൽ എവിടെ ഉണ്ടാവും, എവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അത് എത്തേണ്ട കൈകളിൽ എത്തും എന്നുള്ളത് നമുക്ക് രണ്ടുപേർക്കും അറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇൻസിഡന്റിന്റെ പേരിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ ഇതുപോലെ പല സിറ്റുവേഷനിൽ കടന്നുപോയിട്ടുണ്ടാവും. പലരും നമ്മളുടെ അടുത്ത് യാചനകൾ കൊണ്ട് നമ്മുടെ മുന്നിൽ കൈ നീട്ടിയിട്ടുണ്ടാവും. നമ്മൾ അവഗണിച്ചു പോകുമ്പോ, പ്രത്യേകിച്ച് ഒരു വിശപ്പ് നമ്മൾ അവഗണിച്ചു പോയപ്പോ എനിക്ക് വന്ന ആ ഒരു എന്റെ ഒരു ഫീലിങ്സ് ഉണ്ട്. അത് എനിക്ക് എത്രമാത്രം നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് അത് എത്രമാത്രം മനസ്സിലാവുന്നു അറിയില്ല. പക്ഷെ ഇതെനിക്കതൊരു ഭയങ്കര റെഗ്രറ്റ്നെസ് ആയിപ്പോയി. എനിക്ക് അന്ന് ആ ആളെ കാണാനായിട്ട് അങ്ങനെ ഒരു മുഷിഞ്ഞ വേഷം അങ്ങനെയൊന്നുമല്ല, നല്ല വെൽ ഡ്രസ്ഡ്, ഒരു വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടൊരു ആൾ, അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ എന്തോ ഞാൻ ആ നിമിഷത്തില് എനിക്ക് ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയില്ല. എനിക്ക് അന്ന് എനിക്കത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു 10K വന്ന സമയത്ത് ഇക്കാക്ക എന്റെ അടുത്ത് ചോദിച്ചു നമുക്ക് എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം എന്ന് ഉള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ ഞാൻ ഇക്കാലത്ത് ആദ്യം പറഞ്ഞത് ഒരു 5 പേർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ഇതെന്തായാലും ഒരു റൈറ്റ് ടൈമാണ്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു എക്സ്ട്രീം ലെവലിൽ ഞാനിങ്ങനെ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ് എന്റെ ഒരു യൂട്യൂബ് ഫാമിലി 10K ആവാന്നുള്ളത്. അപ്പൊ ഈ ഒരു 10K ആയ ഒരു സന്തോഷത്തില് എന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു റെഗ്രറ്റ്നെസ് കിടക്കുന്നത് അതെന്തായാലും എന്റെ മാനസിക സാറ്റിസ്ഫാക്ഷൻ ഒട്ടും ഓക്കെ അല്ലാത്ത കാര്യമാണ്. അപ്പൊ എന്തായാലും നമുക്കിപ്പോ ഊണ് വാങ്ങിച്ചിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഹംനാനെ ഹയാസിനെ കൊണ്ടുവന്നിട്ടില്ല. ഹംനാക്ക് 2 ദിവസമായിട്ട് പനിയാണ്. എനിക്കും വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സൗണ്ടില് സ്ഥിരമായിട്ട് എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്നാലും ഓക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കോൾഡും മേലുവേദന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഇതൊന്ന് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. ഹംനാക്ക് ടെമ്പറേച്ചർ ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഓക്കെയാണ് അൽഹംദുലില്ലാ. അവളും ഓക്കെ ആയിട്ടുണ്ട്. മെഡിസിൻസ് ഒക്കെ ഇനിയിപ്പോ എടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. അപ്പൊ കൊണ്ടുവന്നില്ല, എന്തായാലും വീട്ടിൽ റെസ്റ്റ് എടുക്കട്ടെ എന്നുള്ള ഇതിൽ തന്നെ വെച്ചേക്കാണ്. ഹംനയും ഹയാസും വീട്ടിലാണ്.
പിന്നെ നമുക്ക് ഈ ഊണൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് ഒരു വലിയ കേക്കിന് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതും കൂടി വാങ്ങിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട് തിരിച്ച്. അതിനിടയിൽ ഒന്ന് ഓഫീസിൽ കയറണം. ഇപ്പൊ സമയം ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മള് കൊടുക്കാൻ പോകുന്ന സ്ഥലത്ത് അവിടെ ആളുകൾ ഒരു 1:45 2 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ നോക്കിയിരിക്കും. ആരെങ്കിലൊക്കെ ഫുഡ് കൊണ്ടുവരുന്നത് നോക്കിയിരിക്കുന്ന സ്ഥലമുണ്ട്. നമ്മൾ ഇപ്പൊ മിക്കവാറും കൊടുക്കുന്നോണ്ട് നമുക്കറിയാം അവിടെ അങ്ങനെ ആളുകൾ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് വേണം കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, യൂട്യൂബ് ഫാമിലിയുടെ ഈ ഒരു ഗ്രോത്ത് കണ്ടിട്ടാവാം, അല്ലെങ്കിൽ ഞാനിങ്ങനെ കണ്ടിന്യൂസ് വീഡിയോസ് ഇടുന്നതൊക്കെ കണ്ടിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് യൂട്യൂബ് റവന്യൂ ഇപ്പൊ എത്ര കിട്ടി എന്നുള്ളത്. ഇതുവരെ എനിക്ക് യൂട്യൂബിന് റവന്യൂ കിട്ടിയിട്ടില്ല, കിട്ടാറായിട്ടുണ്ട്. ആ കിട്ടുന്ന സമയത്ത് ഞാൻ എന്തായാലും നിങ്ങളുമായിട്ട് ആ ഒരു എന്റെ ഒരു സന്തോഷം എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തുക. എല്ലാം നല്ല രീതിക്ക് ആവട്ടെ, എല്ലാം റാഹത്തായിട്ട് പോട്ടെ എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ. ഗൈസ്, ദേ ഇക്കാക്ക ഫുഡൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കെട്ടി വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോഴേ പണി പാളും. അയ്യോ, പപ്പടം പൊടിഞ്ഞു. അങ്ങനെ ഗൈസ്, അപ്പൊ ദേ നമ്മള് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഇനി അത് കൊടുക്കാൻ വേണ്ടിട്ട് പോവാണ്. ഏറ്റവും റൈറ്റ് ആയിട്ടുള്ള ആളുകളുടെ കൈകളിലേക്ക് ഇത് എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് കേട്ടോ പോണത്. അപ്പൊ നമുക്കിനി നേരെ പോയിട്ട് ഫുഡ് കൊടുക്കാം.
വിശപ്പ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ എക്സ്ട്രീം സ്റ്റേജ് ഓഫ് ഇമോഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഒരിക്കൽ പോലും എനിക്ക് വിശന്നിരിക്കേണ്ട സാഹചര്യം ലൈഫിൽ ഉണ്ടായിട്ടില്ല. എന്ത് വേണം എന്ന് വെച്ചാലും നമുക്കിപ്പോൾ വാങ്ങി കഴിക്കാനുള്ള ഒരു പ്രാപ്തിയുമുണ്ട്. പക്ഷെ ഒരാൾ എനിക്ക് മുന്നിൽ വിശന്നിട്ട് കൈനീട്ടിയപ്പോൾ എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. എന്റെ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നീട് ആലോചിക്കുമ്പോൾ പല പോസിബിലിറ്റീസ് ഉണ്ടായിട്ടും ചെയ്തു കൊടുക്കാൻ പറ്റാത്തതിന്റെ റെഗ്രറ്റ്നെസ് ആണ്. അപ്പൊ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നേരെ ആലുവയിലേക്കാണ്. ആലുവ സെന്റ് സേവിയേഴ്സ് കോളേജിന്റെ നിയറസ്റ്റ് ആയിട്ടൊരു അദ്വൈത ആശ്രമം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിന് ചുറ്റുപാടും ഒരുപാട് ആളുകൾ ഉച്ച നേരത്ത് വിശന്നിരിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഇതുപോലെ കൊണ്ടുവരുന്ന ഭക്ഷണ പൊതികൾക്കായിട്ട് കാത്തിരിക്കുന്നവരാണ്. അപ്പൊ നമ്മൾ അവർക്ക് തന്നെയാണ് ഇത്തവണ കൊണ്ടുവന്നിട്ട് ഈ ഭക്ഷണ പൊതികളെല്ലാം കൈമാറിയത്.
നമ്മളങ്ങനെ കൊണ്ടുവന്ന 5 പൊതികളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 5 പേർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അർഹതപ്പെട്ടവർന്ന് നമുക്ക് ഫീൽ ചെയ്തവർക്കാണ് നമ്മൾ കൊടുത്തേക്കണത്. അപ്പൊ എന്തായാലും ഇനി ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കണം. ഞങ്ങൾക്ക് ഓഫീസിലൊന്ന് പോകാനുണ്ട്. പിന്നെ വീട്ടിൽ പോണ സമയത്താണ് നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി കേക്ക് എടുക്കാൻ പോകുമ്പോ കാണാട്ടോ. ഹേയ് ഗൈസ്, നമ്മളങ്ങനെ ഓഫീസിലൊക്കെ കയറി നമ്മുടെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോണ വഴി വേണം കേക്ക് എടുക്കാനായിട്ട്. ഗൈസ്, നമ്മുടെ കേക്ക് ഇതേ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും ചെറിയ കേക്കാണ്ടോ നമ്മൾ ഇപ്രാവശ്യം ഓർഡർ ചെയ്തത്. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അൺബോക്സ് ചെയ്യാട്ടോ. ഇപ്പൊ റോട്ടിലാണ്. അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ഇനി കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടി കൂടി കഴിഞ്ഞാൽ നമ്മുടെ 10K celebration ഇവിടെ കഴിയാണ്. ഹംന ഇവിടെ ഇപ്പൊ ഉണ്ട്, ഹയാസ് ഇവിടെ നിൽക്കുന്നുണ്ട്, ഇക്കാക ക്യാമറയ്ക്ക് പിറകിലുണ്ട്, ഞാൻ ക്യാമറയ്ക്ക് ഫ്രണ്ടിലുണ്ട്. അപ്പൊ നമുക്ക് ഇതിനി അൺബോക്സ് ചെയ്യാം, കട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ 10K celebration ഇതോടുകൂടി കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് 25K നല്ല അടിപൊളിയായിട്ട് നിങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്തൊരു ഗീവ് അവേ ഒക്കെ നടത്തി നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയിൽ ഞങ്ങളുടെ ലൈഫ് സ്റ്റോറി ആയിട്ട് കാണാം. അതുവരെ tata, bye bye, see you. Tata എടുക്കാൻ.
Tata.